Hi hello, welcome back to our channel. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു പൈപ്പ് ഉപയോഗിച്ചിട്ട് ഫാനിൻ്റെ കാറ്റിനെ ഏസിയുടെ തണുപ്പ് പോലെ ആക്കിയെടുക്കുന്നതാണ് കേട്ടോ. ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ കറണ്ട് ബില്ല് പകുതി മാത്രമേ ആവത്തുള്ളൂ. അതിനായിട്ട് നമുക്ക് വേണ്ടത് ഇതുപോലെ നല്ല ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരു പൈപ്പാണ് കേട്ടോ. നമ്മൾ വാഷിംഗ് മെഷീനിലും അതുപോലെ തന്നെ വാഷ് ബേസിനിലുമൊക്കെ ഉപയോഗിക്കുന്നത്. ഇനി നമുക്കിതിനെ ഒരേ അളവിൽ നടുക്ക് വെച്ചിട്ട് രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. കത്രിക ഉപയോഗിച്ച് നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അത്ര ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരു ട്യൂബാണിത്. ഇത് വാങ്ങാനും നമുക്ക് അധിക പൈസയൊന്നും ആവത്തില്ല കേട്ടോ. വെറും 40 രൂപ കൊടുക്കുമ്പോൾ നമുക്ക് ഈ ഒരു ട്യൂബ് വാങ്ങാനായിട്ട് കിട്ടും. ഇപ്പം ഞാൻ ഈ ഒരു ട്യൂബ് രണ്ടായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇനി വേണ്ടത് നമ്മൾ വെറുതെ കളയുന്ന രണ്ട് കുപ്പിയാണ്. ഇനി നമുക്ക് കുപ്പി രണ്ടും ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഏകദേശം ആ ഒരു മൂടിയുടെ ഭാഗത്ത് നിന്നും ഉള്ളിലേക്ക് മാറ്റി ഇത്രയും നീളത്തിലാണ് കേട്ടോ ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി ഞാൻ ആദ്യം ഒരു സ്കെച്ച് പേന വെച്ചിട്ടൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതേ അളവിൽ തന്നെ മറ്റേ കുപ്പിയും ഒന്ന് വരച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് രണ്ട് കുപ്പിയും ഒന്ന് കട്ട് ചെയ്തെടുക്കാം. കത്തി ഉപയോഗിച്ചിട്ടാണ് നിങ്ങൾ കട്ട് ചെയ്തെടുക്കുന്നതെങ്കിൽ ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ട് കട്ട് ചെയ്യുവാണെങ്കിൽ പെട്ടെന്നാവും കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഈ കട്ട് ചെയ്യുന്ന കുപ്പിയുടെ ഭാഗം ഏറി ഇറങ്ങി ലെവലിലല്ല ഇരിക്കുന്നതെന്നുണ്ടെങ്കിൽ തറയിൽ വെച്ചിട്ട് നമ്മളൊന്ന് ഉരച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ല ലെവലിൽ തന്നെ കിട്ടും കേട്ടോ. ഇപ്പം ഞാൻ ഒരു കുപ്പി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ഒരു കുപ്പിയുടെ മുകൾ ഭാഗം മാത്രം മതി, താഴ്ഭാഗം ആവശ്യമില്ല. ഇനി നമ്മൾ കട്ട് ചെയ്തത് ലെവലല്ല എന്നുണ്ടെങ്കിൽ തറയിൽ വെച്ച് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒന്ന് ഉരച്ചു കൊടുത്താൽ മതി. ഇതേ രീതിയിൽ തന്നെ ഞാൻ മറ്റേ കുപ്പിയും കൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കട്ടെ. ഇപ്പം നമ്മൾ രണ്ട് കുപ്പിയുടെയും മുകൾ ഭാഗം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി രണ്ട് ഹോൾസ് വീതം നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കണം. ഏകദേശം 1 ഇഞ്ച് ഉള്ളിലേക്ക് മാറ്റി ദേ ഈ ഒരു ഭാഗത്തായിട്ട് ഞാനൊരു ഹോൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ വീണ്ടും നമ്മളൊരു ഹോൾ ഇട്ട് കൊടുക്കണം കേട്ടോ. കറക്റ്റായിട്ട് വരാനായിട്ട് ഞാനൊരു സ്കെച്ച് പെൻ ഉപയോഗിച്ചിട്ട് മാർക്ക് ചെയ്യുന്നുണ്ട്. അതിന് ശേഷമാണ് കേട്ടോ ഹോൾ ഇട്ട് കൊടുക്കുന്നത്. ഈ ഒരു കുപ്പിയുടെ ഭാഗമാണ് കേട്ടോ നമ്മൾ ഫാനിലേക്ക് ഫിക്സ് ചെയ്ത് വെക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത് നമ്മൾ കട്ട് ചെയ്യുമ്പം ലെവലല്ല എന്നുണ്ടെങ്കിൽ തറയിൽ വെച്ചൊന്ന് ഉരച്ച് ലെവലാക്കി എടുക്കാനായിട്ട്. ഇപ്പം ഞാൻ രണ്ട് സൈഡിലും ഹോളിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുപ്പിയുടെ ക്യാപ്പ് നമുക്ക് ആവശ്യമില്ല കേട്ടോ. ആ ഒരു മൂടി ഭാഗം ഞാൻ എടുത്ത് കളയുന്നുണ്ട്. അതിനുശേഷം നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് മാറ്റി വെച്ചിരുന്ന പൈപ്പുണ്ടല്ലോ, അത് ഇതിലൊന്ന് ഫിക്സ് ചെയ്ത് കൊടുക്കണം. അതിൽ നമ്മൾ കട്ട് ചെയ്ത ഭാഗമല്ല കേട്ടോ, അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ ഇതുപോലൊരു വശം ഉണ്ടാവും. അത് നമ്മൾ കുപ്പിയുടെ ആ ഒരു മൂടി ഭാഗത്തേക്ക് ഇങ്ങനെ ഫിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ല ടൈറ്റായിട്ടിരിക്കാൻ വേണ്ടി ഞാനൊരു ടേപ്പ് കൂടി ചുറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ദേ ഇതുപോലാണ് നമ്മൾ ഫിക്സ് ചെയ്ത് എടുത്തിരിക്കുന്നത്. ഇതേ രീതിയിൽ തന്നെ മറ്റേ ട്യൂബും കൂടെ ഞാൻ ഫിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് ട്യൂബും നമ്മൾ കട്ട് ചെയ്തെടുത്ത രണ്ട് കുപ്പിയുടെ മൂടി ഭാഗത്ത് നല്ല ടൈറ്റായിട്ട് തന്നെ നമ്മൾ ഫിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഇനി നമ്മുടെ ട്യൂബിൻ്റെ മറ്റേ വശം നല്ല പോലെ ഒന്ന് ലെവൽ ചെയ്തെടുക്കാം. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് ദേ ഇതുപോലെ ഒരു കുപ്പിയാണ് കേട്ടോ. ഏകദേശം ഒരു 2 ലിറ്ററോളം വെള്ളം കൊള്ളുന്ന ഒരു കുപ്പിയാണ്. അതിൻ്റെ രണ്ട് സൈഡിലും നമ്മൾ ഹോളിട്ട് കൊടുക്കുന്നുണ്ട്. ആ ഒരു ഹോള് വരുന്നത് നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ട്യൂബ് ഉണ്ടല്ലോ, ഈ ട്യൂബ് ഉള്ളിലേക്ക് ഫിക്സ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ വേണം ഹോളിട്ട് കൊടുക്കാനായിട്ട്. അതുകൊണ്ട് ഞാൻ ആ ഒരു ട്യൂബ് വെച്ചിട്ട് ആദ്യം ഒന്ന് വരച്ചെടുക്കുന്നുണ്ട്. അതിന് ശേഷമാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്. കുപ്പിയുടെ ഒരു സൈഡിൽ നമ്മൾ ഹോളിട്ട് കൊടുക്കാനായിട്ട് മെഷർമെൻറ്റ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ കൂടി നമുക്ക് ഒന്ന് മെഷർമെൻറ്റ് എടുക്കാം. രണ്ട് ഹോൾസും അഭിമുഖമായിട്ട് വരണം കേട്ടോ. അപ്പോൾ മാത്രമാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പം കറക്റ്റായിട്ട് മെഷർ ചെയ്ത് വരച്ചതിന് ശേഷം മാത്രം നിങ്ങൾ കട്ട് ചെയ്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇപ്പം നമ്മൾ രണ്ട് ഹോളും ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ടും ഫേസ് ടു ഫേസ് വരുന്ന രീതിയിലാണ് നമ്മൾ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരുന്ന ട്യൂബ് ഉണ്ടല്ലോ, അത് ഈ രണ്ട് ഹോളിലേക്കും ഫിക്സ് ചെയ്ത് കൊടുക്കാം. കുറച്ച് ലൂസാണെങ്കിലും വിഷമിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഒരു ടേപ്പ് വെച്ചിട്ട് നല്ലപോലെ ടൈറ്റായിട്ടൊന്ന് ഒട്ടിച്ചെടുത്താൽ മാത്രം മതി. ശ്രദ്ധിക്കേണ്ട ഒരേ ഒരു കാര്യം, രണ്ട് ഹോൾസും ഫേസ് ടു ഫേസ് ആയിരിക്കണം. അപ്പോൾ മാത്രമാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ നല്ല തണുത്ത കാറ്റ് നമുക്ക് കിട്ടുകയുള്ളൂ കേട്ടോ. ഇപ്പം ഞാൻ ഒരു സൈഡിൽ ട്യൂബ് വെച്ചിട്ട് നല്ല പോലെ ടേപ്പ് വെച്ച് ഒട്ടിച്ച് ഫിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഏകദേശം ദേ ഈ ഒരു രീതിയിലാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് മറ്റേ സൈഡിലും ആ രണ്ടാമത്തെ ട്യൂബ് ഉണ്ടല്ലോ, അതുകൂടി ഈ ഒരു രീതിയിൽ ഫിക്സ് ചെയ്ത് വെക്കാം. രണ്ട് ട്യൂബും ഫിക്സ് ചെയ്തതിന് ശേഷം ദേ ഇതുപോലെ ഫേസ് ടു ഫേസ് ആയിട്ട് വരണം. അപ്പം ദേ ഇങ്ങനെയാണ് കേട്ടോ നമുക്ക് കിട്ടുന്നത്. അതിൻ്റെ രണ്ട് ട്യൂബിൻ്റെയും അറ്റത്ത് ദേ ഇതുപോലെ നമ്മൾ നേരത്തെ ഒട്ടിച്ച ആ ഒരു കുപ്പിയുടെ ഭാഗം ഉണ്ടായിരിക്കും. ഇങ്ങനെയാണ് കേട്ടോ നമുക്ക് ഫൈനലായിട്ടുള്ള റിസൾട്ട് കിട്ടുന്നത്. ഇനി നമ്മൾ ഈ ഒരു കുപ്പിക്കുള്ളിലേക്ക് ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു തണുത്ത കാറ്റ് പിടിച്ചെടുത്തതിന് ശേഷം ഫാൻ അത് ബ്ലോ ചെയ്യിക്കും. അപ്പോൾ നമ്മൾ ആ വെച്ചിരിക്കുന്ന മുറി നിറച്ചും AC-യുടെ ഒരു എഫക്റ്റ് ഉണ്ടായിരിക്കും കേട്ടോ. ഇനി നമുക്കിത് ഫാനുമായിട്ട് ഒന്ന് ഫിക്സ് ചെയ്തെടുക്കണം. നമ്മൾ നേരത്തെ കുപ്പിയുടെ രണ്ട് സൈഡിലും ഹോളിട്ട് കൊടുത്തിരുന്നല്ലോ, ആ ഒരു ഹോളിലൂടെ ഇതുപോലൊരു ടാഗ് ഉപയോഗിച്ചിട്ട് ആദ്യത്തെ ആ ഒരു കുപ്പിയുടെ ഭാഗം നമ്മൾ ഫിക്സ് ചെയ്യുന്നത് ഫാനിൻ്റെ ഫ്രണ്ട് വശത്താണ് കേട്ടോ. ഫ്രണ്ട് വശത്ത് ഫിക്സ് ചെയ്യുന്നത് കുറച്ച് താഴെയായിട്ട് വേണം ഫിക്സ് ചെയ്യാനായിട്ട്. രണ്ട് സൈഡിലും ടാഗ് ഉപയോഗിച്ചിട്ട് നല്ല ടൈറ്റായിട്ട് തന്നെ ഫാനിൻ്റെ ഫ്രണ്ട് വശത്ത് നമ്മൾ ഫിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ടാഗിൻ്റെ ഈ ബാക്കി വരുന്ന പോർഷൻ ഞാൻ കട്ട് ചെയ്ത് കളയുവാണ് കേട്ടോ. ഇതേപോലെ തന്നെ മറ്റേ ട്യൂബും നമ്മൾ ഫിക്സ് ചെയ്യുന്നുണ്ട്. പക്ഷേ അത് നമ്മൾ ഫാനിൻ്റെ ബാക്ക് സൈഡിലാണ് കേട്ടോ ഫിക്സ് ചെയ്യേണ്ടത്. അത് കുറച്ച് മുകളിലേക്ക് വേണം ഫിക്സ് ചെയ്ത് വെക്കാനായിട്ട്. അതായത് ഫ്രണ്ടിൽ വെക്കുന്ന ട്യൂബ് കുറച്ച് താഴെയും നമ്മൾ ബാക്കിൽ ഫിക്സ് ചെയ്യുന്ന ട്യൂബ് കുറച്ച് മുകളിലുമായിട്ട് രീതിയിൽ ഫിക്സ് ചെയ്ത് വെക്കാം. ഇത്രയേ ഉള്ളൂ കേട്ടോ, നമ്മുടെ ടെക്നിക്കൽ സംഭവങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. വീഡിയോ കാണുമ്പം ഭയങ്കര സംഭവമായിട്ട് തോന്നുമെങ്കിലും ഏകദേശം ഒരു 5 മിനിറ്റ് മാത്രം മതി കേട്ടോ ഇത് നമുക്ക് റെഡിയാക്കി എടുക്കാനായിട്ട്.
ഒരു പ്രാവശ്യം ചെയ്യുവാണെങ്കിൽ നമുക്ക് ഈ ഒരു സമ്മർ കഴിയുന്നത് വരെ ഒരു മുറിയൊക്കെ എസിയുടെ പോലെ ആക്കിയെടുക്കാനായിട്ട് ഇത് തന്നെ ധാരാളമാണ് കേട്ടോ. ഇനി നമ്മൾ ഈ ഒരു കുപ്പിയിലേക്ക് ഐസ് ക്യൂബ്സോ തണുത്ത വെള്ളമോ നിറച്ചു കൊടുക്കാം. നിറച്ചു കൊടുക്കുമ്പം ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, നമ്മൾ നേരത്തെ ഇട്ട ആ ഹോളുണ്ടല്ലോ, അതിന് താഴെ നിൽക്കത്തക്ക രീതിയിൽ മാത്രമേ ഐസ് ക്യൂബ് ആയാലും വെള്ളമായാലും നിറച്ചു കൊടുക്കാവൂ. അതിനുശേഷം ആ ഒരു കുപ്പിയുടെ അടപ്പ് അടച്ചിട്ട് നമുക്ക് ഫാൻ ഓണാക്കാവുന്നതാണ്. ഒരു മുറിയൊക്കെ AC ആക്കി മാറ്റാൻ ഇത് മതി കേട്ടോ. ഒരു ഫാൻ കറങ്ങുന്ന കറണ്ട് മാത്രമേ ആവത്തുള്ളൂ. കറണ്ട് ബില്ലും വളരെ കുറച്ചേ ആവത്തുള്ളൂ. അപ്പം ഈ ഒരു ചൂട് സമയത്ത് നിങ്ങൾ തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് എന്തായാലും ഇത് ഇഷ്ടപ്പെടും. ഒരു 40 രൂപയുടെ ഒരു പൈപ്പ് വാങ്ങുവാണെങ്കിൽ ഒരു മുറി നമുക്ക് AC ആക്കി മാറ്റുന്നത് വളരെ നല്ലൊരു കാര്യമല്ലേ. ഫാൻ ഓൺ ആക്കുന്ന സമയത്ത് നിങ്ങൾ ആ കുപ്പിയുടെ അടപ്പ് ഒന്ന് തുറന്നിട്ട് കൈ അതിന് മുകളിൽ വെച്ച് കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ അത് മനസ്സിലാവും എത്രത്തോളം നല്ല തണുത്ത കാറ്റാണ് കിട്ടുന്നതെന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു വീഡിയോ കറണ്ട് ബില്ല് അധികം ആവാണ്ട് ഒരു മുറി AC പോലെ ആക്കുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഇത്തരത്തിലുള്ള വീഡിയോസുകൾ ഷെയർ ചെയ്യുമ്പോഴാണ് നമ്മളെപ്പോലുള്ള ക്രിയേറ്റേഴ്സിന് കൂടുതൽ കൂടുതൽ വീഡിയോസുകൾ ചെയ്യാനായിട്ടുള്ളൊരു മോട്ടിവേഷൻ കിട്ടുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കില്ലല്ലോ. FACEBOOK പേജിലാണ് കാണുന്നതെങ്കിൽ പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെച്ചോളൂ. വീണ്ടും നമുക്ക് അടിപൊളി ഒരു വീഡിയോയിൽ കാണാം. Bye bye.